ഞാൻ അശ്വതിക്കറിയാം, ഒരു പക്ഷെ ആ ആൾക്കറിയാം, നൗഷാനൊക്കെ അറിയാം. ഞാനുണ്ടല്ലോ, എന്റെ ഭർത്താവ് എന്നെ സുഖിപ്പിക്കാണ്ട് പോലും ഞാൻ ഒരു പുരുഷന്റെ കൂടെയും ഒരു സുഖത്തിന് വേണ്ടി ഞാൻ പോയിട്ടില്ല. അറിയോ? ഒരു സുഖത്തിന് വേണ്ടി ഞാൻ പോയിട്ടില്ല. എന്റെ ഭർത്താവിനെ ഞാൻ ഉപേക്ഷിച്ചു. ഇപ്പം ഞാൻ 10 വർഷമായി. 10 വർഷത്തിൽ 7 വർഷമായി പ്രവാസം. 7 വർഷത്തിൽ 3 വർഷം ഞാൻ വീട്ടിൽ നിന്നപ്പോഴും ഒരു പുരുഷനോട് ഒരു ബന്ധം ഉണ്ടായില്ല. ഞാൻ 7 വർഷത്തിൽ പ്രവാസത്തിലായിട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. അതെന്നെ ചേച്ചിനെ പറ്റിച്ചു കൊണ്ടുവന്നു. ഇതോട് പക്ഷെ എല്ലാവർക്കും അറിയാം. എന്നെ പറ്റിച്ച് ഈ ജോലിയൊന്നും അറിയിക്കാണ്ട് എന്റെ പാസ്പോർട്ട് കയ്യിലാക്കിയിട്ടാണ് എന്റെ റൂമിലേക്ക് ഒരു അന്യപുരുഷനെ കയറ്റി വിടുമ്പോഴാണ് ഞാൻ ഈ ജോലി എന്ന് അറിയണം. ഓക്കെ, അപ്പോഴേക്കും 2 വർഷം തികച്ച് നിന്നില്ല. അപ്പോഴേക്കും നൗഷാദിനെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ വന്നപ്പോഴും നമുക്ക് ഇത്രയൊക്കെ ചോദ്യം, നമുക്ക് ഇതുവരെയായിട്ട് എനിക്കൊന്നും സുഖം കിട്ടിയിട്ടില്ല ഇന്ന്. പക്ഷെ ഇപ്പം ഞാൻ ഓക്കെയാണ്. ഇവിടെ എല്ലാവർക്കും എല്ലാം അറിയാം. അതായത് ചേച്ചി ഭർത്താവിനെ ഉപേക്ഷിച്ചപ്പം ഈ സ്റ്റോറി ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അന്ന് ഇതിവിടെ എല്ലാവർക്കും അറിയാം ഞാൻ അങ്ങനെയാണ് ഇവിടെ എത്തിയെന്നും ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയ കാര്യം. എന്നെ ജോലി പോലും അറിയിക്കാണ്ട് എന്റെ കസിനാണ്, അവന് കുറച്ച് പൈസയ്ക്ക് കടമുണ്ടായിരുന്നു, ഒരു 50,000 രൂപയുടെ കടം. അവൻ ഏതോ ഒരു ലേഡിക്ക് എന്നെ വിറ്റതാണ് ബഹ്റൈനിൽ, എന്റെ സ്വന്തം കസിൻ. പക്ഷെ അവൻ എന്നോട് പറഞ്ഞ് നല്ലൊരു ജോലിയാണ്, ഹൗസ് മെയ്ഡാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുപോയത്. പാസ്പോർട്ടിന്റെ കയ്യിലൊന്നും ഒന്നും പൈസ ഇല്ല. എന്റെ അമ്മ എന്റെ മക്കളെ എന്നെയൊക്കെ നോക്കിയോട്ടില്ല. ആശ്മിച്ചിക്കൊക്കെ അറിയാം, ഇവിടെ സോഷ്യൽ മീഡിയ എല്ലാവർക്കും അറിയാം. എന്നിട്ട് നൗഷാദിനൊക്കെ ഉൾപ്പെടെ എല്ലാവർക്കും. അതുകൊണ്ടല്ലേ നൗഷാദ് എന്നെ പ്രണയിച്ചത്. അവൻ അങ്ങനെ അവനെ കൊണ്ടുപോയി ചെന്ന് അവിടെ എത്തിയത് എന്റെ പാസ്പോർട്ട് മേടിച്ച് വെച്ചു. പിന്നെ ഞാൻ കാണുന്ന എന്റെ റൂമിലെ ആണുങ്ങളെയാണ്. എത്ര വട്ടം എന്നെ അവിടെ ഏജന്റ് മുറിയിൽ വെച്ച് പൂട്ടി ഫുഡ് തരാണ്ട് അടിച്ചിട്ടുണ്ടെന്ന് പറയാം. നമ്മൾ ജോലി ചെയ്യാണ്ട് എന്നെയൊക്കെ കെട്ടിയിട്ട് അടിച്ചിട്ടുണ്ട്. കെട്ടിയിട്ട് ഒരാഴ്ചത്തോളം ഫുഡ് തരാണ്ട് എന്നെ മൃഗീയമായി തല്ലിയിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട്. നൗഷാദിനറിയാം. ചേച്ചിയുടെ ആദ്യത്തെ ബോയ് ഫ്രണ്ടിന് ഷാനുക്കുട്ടനറിയാം, ഹോൾഡേട്ടനൊക്കെ അറിയാലോ. അതല്ല ഹോൾഡേട്ടൻ എന്നെ വിട്ടു പോവാത്ത. എന്റെ സ്റ്റോറി എല്ലാവർക്കും അറിയാം. ഒരുപാട് പീഡിപ്പിച്ചു ചേച്ചീനെ. ചേച്ചിക്ക് ഇഷ്ടമല്ലാത്ത ആളുകളുടെ കൂടെ ഒക്കെ കിടത്തിച്ചു. പിന്നെ നമുക്ക് വേറെ വഴിയില്ല. എന്തായാലും പൈസ ഉണ്ട്, എന്തായാലും ജീവിതം ഒരുത്തൻ കയറി നിരങ്ങി. ഞാൻ ഭർത്താവിന് മാത്രം സാത്ത് സൂക്ഷിച്ചൊരു ശരീരമായിരുന്നു എന്റെ, അറിയോ? അത് കഴിഞ്ഞപ്പോൾ കണ്ണ് കാണാനൊക്കെ കയറി നിരങ്ങി. അങ്ങനെ കയറി നിരങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ നിന്റെ ശരീരം സൂക്ഷിച്ചു വെക്കണം. ഞാൻ എന്തിനു ശരീരം സൂക്ഷിച്ചു വെക്കണം? എന്തിന്? എന്തായാലും ജീവിതം നായ നക്കി, ഉള്ളവനൊക്കെ കയറി നിരങ്ങി, യൂസ് ചെയ്യേണ്ടതൊക്കെ യൂസ് ചെയ്തു. പിന്നെ ഞാൻ എന്തിനാ എന്റെ ശരീരം ഞാൻ മാറ്റി വെക്കണം?
എന്തിനു മാറ്റി വെക്കണം? എന്നിട്ട് ഒരുപാട് പൈസ ഉണ്ട് 2 വർഷം കൊണ്ട്. അതിൽ 12 ലക്ഷം രൂപ ആ മൈരന്മാർ കൊണ്ടുപോയി. മുനീറും നവാസും കൂടെ കൊണ്ടുപോയി. 12 ലക്ഷം. ഒന്നും രണ്ട് രൂപയല്ല ചേച്ചി മേടിച്ചത്. ചേച്ചി കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് ബിസിനസ് ആവശ്യത്തിനാണെന്ന് പറഞ്ഞ് ഈ ജോലി നിർത്തണം, നമുക്കിവിടെ ഒരു ബാറ് തുടങ്ങണം, ബിസിനസ് ആവശ്യത്തിനാണെന്നും പറഞ്ഞിട്ട് എന്നെ ഒരു പാർട്ട്ണർ ആക്കാതെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് 12 ലക്ഷം രൂപ മേടിച്ചു. നാട്ടിലെ 12 ലക്ഷം. അറിയോ? എൻ്റെ അമ്മ ഇപ്പോഴും പറയാ കഥ എന്നോട്. 12 ലക്ഷം രൂപ മേടിച്ചു ഞാൻ ഉണ്ടാക്കിയ കാശൊക്കെ അവന്മാർ. എന്നിട്ട് എന്ത് ചെയ്തു? മൂജിച്ചു. എന്നിട്ട് ലാസ്റ്റ് നൗഷാദൊക്കെ ഉണ്ടല്ലോ, ടിക്ടോക്കിൽ നിന്ന് എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ പ്രണയിച്ച് അവൻ ആ ജോലി നിർത്തിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്നു ദുബായിൽ. ആ ബേറിൽ 2 വർഷം നിന്നു. ഇപ്പോൾ ഇവിടെ 5 വർഷം, ബേറിൽ 2 വർഷം. ബേറിൽ ദുബായിൽ വന്നപ്പം ഞാൻ പിന്നെ വീട്ടിലല്ല. പിന്നെ ഇപ്പം ദുബായിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പായിലായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ശരീരം കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുലുക്കി കളഞ്ഞാൽ മതി. ആ അവിടെ നിന്ന് നമ്മൾ നിർമ്മിച്ച ആ പണി തന്നെയായിരുന്നു 2 വർഷം. അവിടെ ഞാൻ ഒപ്പം 2 വർഷം ചേച്ചി ചീത്ത ഒരു വൃത്തിയുടെ സ്ത്രീയായിരുന്നു. കാരണം ആ പണി തന്നെയായിരുന്നു. അവർക്ക് കുലുക്കി പിടിച്ചാൽ പോരാ, ശരീരം മൊത്തം വേണം. ആ ജോലിയായിരുന്നു. ദുബായിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. നമുക്ക് സാമാന്യ കയറ്റണമെന്നൊന്നുമില്ല, കൈ പിടിച്ച് കുലുക്കി കളയാം. അന്നൊന്നും ചേച്ചിക്ക് അത്ര ഇവിടെ ദുബായിൽ അത്ര ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ സ്പായിൽ ഏകദേശം 2 വർഷം നിന്നോളൂ. റൈസക്ക് അറിയാം, 2 വർഷം നിന്നോളൂ. 1 വർഷം സ്റ്റാഫായിട്ട് നിന്നു. നമുക്കിതിനെ കുറിച്ചല്ല. പിന്നെ പിന്നെ ഞാൻ ഫേമസ് ആയി, എന്നെ എല്ലാവരും അറിയപ്പെട്ടപ്പോൾ ഞാൻ അവർ പറഞ്ഞു നീ ഇനി വർക്ക് എടുക്കണ്ട, റിസപ്ഷൻ മാത്രം, ഓൺലി റിസപ്ഷൻ, എൻ്റെ ബുക്കിങ്ങിന് മാത്രം. അങ്ങനെ ചേഞ്ചായി, അങ്ങനെ ചേഞ്ചായി ഇപ്പം ഞാൻ ഒരുപാട് ഫേമസ് ആയി. എനിക്ക് എൻ്റെ തന്നെ വില മനസ്സിലായി. അങ്ങനെ ഞാൻ ഈ ഫീൽഡ് നിർത്തി. ഇപ്പം 3 വർഷമായി. ഇപ്പം ഞാൻ എൻ്റെ ശരീരം ഞാൻ ആർക്കും കൊടുക്കുന്നില്ല. ഒരാളുടെ ഗുണം ഇപ്പം എന്നെ പോറ്റി കയറുന്നില്ല 3 വർഷമായിട്ട്. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് എന്നെ അറിയുന്ന ആൾക്കാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഇപ്പം 3 വർഷമായിട്ട് സോ ഞാൻ ഹാപ്പിയാണ്. 3 വർഷമായിട്ട് കസ്റ്റമർ വരും, ഞാൻ പറഞ്ഞല്ലോ, 3 വർഷമായിട്ട്. പിന്നെ നല്ല പേഴ്സണൽ കസ്റ്റമേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയും നല്ല സ്റ്റാൻഡേർഡ് കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മളൊരു കൈ നോക്കും. ഇപ്പം 3 വർഷം ഞാൻ ഓക്കെയാണ്. അത് എൻ്റെ കൂടെ നിൽക്കുന്ന വിവിച്ചേട്ടനും അറിയാം, എല്ലാവർക്കും, ആശിപ്പിച്ചൊക്കെ അറിയാം. കാരണം ആശിപ്പിച്ചോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, വട്ടറൂനും ഞാൻ നല്ല ശ്രമം പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെതായ പേഴ്സണൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറ്റൻഡ് ചെയ്യും. അത് നല്ല മണി കിട്ടുന്നവർക്ക് മാത്രം, അല്ലാത്തവർക്ക് ഞാൻ ശരീരം കൊടുക്കാറില്ല, ചീപ്പിന് കൊടുക്കാറില്ല. അതെനിക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കും.
ഓക്കെ, ഇപ്പം ഞാൻ ഹാപ്പിയാണ്. കാരണം ഞാൻ അനുഭവിച്ചതാണ് എനിക്ക്. അതുകൊണ്ട് അതുകൊണ്ടാണ് കുറച്ച് ആൾക്കാർ ഹോളും പോലും എന്നെ വിട്ടു പോകുന്നത്. കാരണം എന്റെ വീട്ടിൽ നിന്നാണെങ്കിലും ചെറുപ്പം തുടങ്ങി അനുഭവിക്കുന്നത് ഈ ഒരു ഫീൽഡ് ഇതാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഈ പറയുന്ന എന്റെ അമ്മച്ചിക്ക് പോലും എന്നെ വലിയ കാര്യമൊന്നുമില്ല. അമ്മയ്ക്ക് വേണ്ടത് കാശാണ്. ഞാൻ മിന്നാന്ന് ഞാൻ റൂമിൽ ഹോട്ടലിൽ പോയപ്പോൾ ഞാൻ വിവ്യാനോട് കരഞ്ഞു. വിവ്യാനോട് ഭയങ്കര സങ്കടമായി. വിവ്യാനോട് പറഞ്ഞു കരയണ്ട. ഞാൻ എന്നിട്ട് പുള്ളി നെഞ്ചിൽ കിടന്ന് കരയായിരുന്നു. പുള്ളിക്ക് അവിടെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ റൂമിന്റെ പകുതി പോലും കൊടുക്കാന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? കാരണം പുള്ളിക്ക് നന്നായിട്ട് അറിയാം എന്നെക്കുറിച്ച്. പ്ലീസ് biji ജസ്റ്റ് ഇംഗ്ലീഷ് സംസാരിക്കും. വീട്ടിൽ ചാൻസ് കിട്ടാറില്ല. എന്റെ സ്വന്തം കസിനാണ് ഇസ്രു എന്നെ കൊണ്ട് നശിപ്പിച്ചതേ. 2 വർഷം എല്ലാവരും കയറി നിറങ്ങി ശരീരത്ത്. എന്നെ എന്തെല്ലാം, എന്നെയൊക്കെ എത്ര കസ്റ്റമർ ഇവിടെ കടിച്ചിട്ടുണ്ടെന്നറിയോ? എന്റെ ഇവിടെ കടിച്ചിട്ടുണ്ടെന്നറിയോ? എന്റെ ഇവിടെ എത്ര വട്ടം കടിച്ചിട്ടുണ്ടെന്നറിയോ? എത്ര വട്ടം എന്റെ ശരീരത്ത് പാട് വന്നെന്നറിയോ? നമ്മളെ ഒരു ഫ്ലാറ്റിൽ ഇപ്പുറത്തെ ഫ്ലാറ്റിൽ കൊണ്ടുപോയിടും, അവിടെ നിന്ന് അപ്പുറത്തെ ഫ്ലാറ്റിൽ കൊണ്ടുപോകും. അങ്ങനെ കുറേ ഏജന്റുമാരെ ഫ്ലാറ്റിൽ നമ്മൾ കൊണ്ടുപോയിടും. രാവിലെ 10 മണി തുടങ്ങി വെളുപ്പിന് 3 മണി വരെ എത്ര കസ്റ്റമർ അവരൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യണം. എടുത്തില്ലെങ്കിൽ നമുക്ക് വരുമ്പോൾ അടിക്കും. വരുമ്പോൾ നമ്മുടെ ഏജന്റ് കാശ് എവിടെയാ ചോദിക്കും. കാശ് കുറഞ്ഞ അപ്പം അടിക്കും. നമുക്ക് ടിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ 10 ദിനാറ് അല്ലെങ്കിൽ 1 ദിനാറ് അല്ലെങ്കിൽ 5 ദിനാറും ആയിരിക്കും നമുക്ക് ടിപ്പ് കിട്ടുക. അതാ ചേച്ചി വീട്ടിലേക്ക് അയച്ചുകൊണ്ടിരുന്നത്. ബാക്കി പൈസ ഒക്കെ അവരെടുക്കും. അങ്ങനെ 2 വർഷം കടിച്ച് പിടിച്ച് നിന്ന് ഞാൻ. അയ്യോ, കസ്റ്റമർ റൂമിലോട്ട് കയറ്റി വിടുമ്പോൾ എന്നിട്ട് ആ പൂറന്മാർ വരുമ്പോൾ ആ പൂറന്മാർ പറയണ ചേച്ചിക്ക് എനിക്ക് അത് വേണം ഇത് വേണം. ഞാൻ കൊടുത്തില്ലെങ്കിൽ അപ്പം അവരെന്ത് ചെയ്യുന്നു പറയുമ്പോൾ വാതിൽ തുറക്കും. വാതിൽ തുറന്നിട്ട് ഏജന്റിനോട് പറയും, അനു ഇവളൊന്നിനും സമ്മതിക്കണില്ല, അവിടെ തൊടാൻ സമ്മതിക്കണില്ല, ഇവിടെ തൊടാൻ സമ്മതിക്കണില്ല എന്ന് പറയും. എന്നിട്ട് എന്നോട് അടിക്കും, നീ എന്താ സമ്മതിക്കാത്തെ എന്ന് പറയും. പിന്നെ സമ്മതിച്ചല്ലേ പറ്റൂ. അവർ പറയൂടോ, കസ്റ്റമർ തന്നെ പുറത്തിറങ്ങിയിട്ട് നമ്മളോട് അവർ പറയൂടോ, ഓ ഒന്നിനും സമ്മതിച്ചില്ലെങ്കിൽ തൊടാൻ സമ്മതിക്കണില്ല, ഭയങ്കര ജാടയാണ്, ഇങ്ങനെ പൊത്തിപ്പിടിക്കുന്നു അങ്ങനെ പൊത്തിപ്പിടിക്കുന്നു എന്നൊക്കെ പറയും. എന്നിട്ട് അവളുമാർ നമ്മളെ തല്ലും. പക്ഷെ ഇപ്പൊ ഓക്കെ. ഇപ്പൊ ഞാൻ നല്ല ഹാപ്പിയാണ്. 3 വർഷമായിട്ട് കേട്ടോ, ദുബായിലും 5 വർഷമായി. 3 വർഷം കൊണ്ട് ഞാൻ നല്ല ഹാപ്പിയാണ്. കാരണം ഞാൻ ഇപ്പോൾ കസ്റ്റമർ അങ്ങനെ എടുക്കുന്നില്ല. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് സെക്സിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തി നമുക്ക് ആഗ്രഹിച്ച പോലെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എന്തിനാ ആ ആൾക്കും നൗഷാനും പറയാം എന്റെ സ്വഭാവം.